ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന യൂട്യൂബർ ഗുരുവായൂരിലെ രുദ്ര തീർത്ഥക്കുളത്തിലിറങ്ങി കൈകാലുകൾ ഇട്ടടിച്ച് വീഡിയോ ചിത്രീകരിച്ച വിഷയം അത് കേരളത്തിൽ ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല. ഇതൊരു ഗൂഢാലോചനയാണ്, ഈ യുവതി സുഡാപ്പിനിയാണ് എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. സുഡാപ്പികൾ എന്ന് പറഞ്ഞാൽ അവർ മത തീവ്രവാദികളാണ്. അവരുടെ ജീവിത രീതികളിലും പ്രവൃത്തികളിലും മതചിന്തകളിലുമൊക്കെ ഈ തീവ്രവാദം വളരെ ശക്തമാണ്. ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഈ യുവതിയുടെ ജീവിത രീതി നോക്കിക്കൊണ്ട് അവർ മുസ്ലിമാണ് എന്ന് ആർക്കും തന്നെ പറയുക വയ്യ. അവരുടെ ജീവിത രീതി, വസ്ത്രരീതി, അവരുടെ പ്രവർത്തനം ഇതൊക്കെ നോക്കിക്കാണുന്ന ആർക്കും അവരുടെ ജീവിതം ഒട്ടും ഇസ്ലാമികമല്ല എന്ന് മനസ്സിലാകും. ഇസ്ലാമിക വിശ്വാസത്തിന്റെ കാഴ്ചപ്പാടിൽ വെച്ച് നോക്കുമ്പോൾ ഇവരുടെ പ്രവൃത്തികളൊക്കെ തന്നെ അനിസ്ലാമികമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ മുസ്ലിം എന്ന് വിശ്വസിപ്പിക്കുന്നതിനോട് ആർക്കും തന്നെ യോജിപ്പില്ല. അവരുടെ ജീവിത രീതി കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളവർക്ക്, അവരുടെ റീൽസ് കണ്ടിട്ടുള്ളവർക്ക്, അവരുടെ വേഷവിധാനങ്ങൾ കണ്ടിട്ടുള്ളവർക്ക് അറിയാം അവരുടെ ജീവിത ശൈലി എപ്രകാരമാണ്. അന്ന് അത് ഒരിക്കലും ഇസ്ലാമികമല്ല, തികച്ചും അനിസ്ലാമികമാണ്. ഇസ്ലാം നിഷ്കർഷിക്കുന്ന ഒരു ജീവിത രീതിയും ഒരു വേഷവിധാനങ്ങളും ഇവർ പുലർത്തിപ്പോരുന്നില്ല. ബിഗ് ബോസിൽ പങ്കെടുത്ത ഈ യുവതി അവിടെ നടത്തിയിട്ടുള്ള പേക്കൂത്തുകൾ, അഴിഞ്ഞാട്ടം അത് എന്താണ് എന്ന് കേരള സമൂഹം കണ്ടിട്ടുള്ളതാണ്. അല്പ വസ്ത്രധാരിണിയായി വളരെ ആഭാസകരമായിട്ടാണ് അവരുടെ റീൽസുകളിൽ പലതും ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പറയപ്പെട്ട കാര്യങ്ങളൊന്നും ഇസ്ലാമികമായിട്ട് അനുവദനീയമല്ല. അതുകൊണ്ട് ഇവരുടെ ജീവിതം ഒട്ടും ഇസ്ലാമികമാണ് എന്ന് പറയുകയും വയ്യ. അതുകൊണ്ട് ഇസ്ലാമിക വിശ്വാസികളെ സംബന്ധിച്ച്, യഥാർത്ഥ ഇസ്ലാമിക വിശ്വാസികളെ സംബന്ധിച്ച് ഈ ജാസി ഈ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന യുവതി ശരിക്കും ഒരു കാഫറാണ്, അവിശ്വാസിയാണ്, അമുസ്ലിമാണ്. ഇവരൊരു ഇസ്ലാമിക നാമധാരി മാത്രമാണ്. ആരിഫ് ഹുസൈനെ പോലെ അല്ലെങ്കിൽ ഇ എം ജബ്ബാറിനെ പോലെ വെറും ഒരു ഇസ്ലാമിക നാമധാരി മാത്രമാണ് ജാസ്മിൻ. അതുകൊണ്ട് ഈ യുവതി ചെയ്യുന്ന പ്രവൃത്തികൾക്കും പേക്കൂത്തുകൾക്കും ഒന്നും ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമല്ല. ഇതിന് ഇസ്ലാമിന് ഉത്തരവാദിത്വവുമില്ല. ഇത്തരത്തിലുള്ള മുസ്ലിം നാമധാരികൾ ഈ സമൂഹത്തിൽ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകളുടെ ഫലത്തിൽ ഇസ്ലാം എന്ന് പറയുന്നൊരു സമൂഹത്തിനെ ഒന്നടങ്കം അധിക്ഷേപിക്കുന്നതും ആക്ഷേപിക്കുന്നതും ശരിയുമല്ല. അതുകൊണ്ട് ഇവർ സുഡാപ്പിനിയാണ്, മുസ്ലിമാണ് എന്നൊന്നും പറയുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല, അതിലൊന്നും ഒരു അർത്ഥവുമില്ല. ഏതായാലും ഗുരുവായൂർ ക്ഷേത്രത്തിലെ പുണ്യമാക്കപ്പെട്ട കുളം അതിവർ തൊട്ട് അശുദ്ധമാക്കിയിട്ടുണ്ട്, മലിനമാക്കിയിട്ടുണ്ട്. അതിന് പ്രതിക്രിയ നടത്തുന്നുണ്ട്, അവിടെ ശുദ്ധികലശം നടത്തുന്നുണ്ട്, പുണ്യാഹം തെളിക്കുന്നുണ്ട്, നിരവധി പൂജാതി കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം നല്ല കാര്യം. ഇതെല്ലാം ദേവസ്വം ബോർഡിന്റെ ക്ഷേത്ര കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നടത്തുന്നതിനാ നടത്തുന്നതാണ്. ഇതിന് നല്ലൊരു സാമ്പത്തിക ചെലവ് വരും എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ തന്നെ ചെലവ് വരും. ഇത് ജാസ്മിൻ എന്ന് പറയുന്ന ഈ യുവതിയിൽ നിന്ന് ഈടാക്കണമെന്ന് പലരും ആവശ്യപ്പെടുന്നുണ്ട്. അത് കൃത്യം ശരിയുമാണ്. അതുകൊണ്ട് വല്ല വഴിയുമുണ്ടെങ്കിൽ ഇതിനുള്ള ചെലവ് ഇവരുടെ കയ്യിൽ നിന്ന് തന്നെ ഈടാക്കുകയാണ് വേണ്ടത്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ വീഡിയോ ചിത്രീകരണം പാടില്ല, ഫോട്ടോഗ്രഫി പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നും എഴുതി വെച്ചിട്ടുണ്ട്. ആ പ്രദേശങ്ങളിൽ അഹിന്ദുക്കളായ ആളുകൾ പ്രവേശിക്കേണ്ട കാര്യമില്ല. ഹിന്ദുക്കളായാലും ഏത് സമുദായക്കാരായാലും അവിടെ ഫോട്ടോഗ്രഫി പാടില്ല, വീഡിയോഗ്രഫി പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ നിയമം കർശനമായിട്ട് പാലിക്കേണ്ടതുമുണ്ട്. ഈ പ്രവൃത്തികളൊന്നും അവിടെ ചെയ്യേണ്ടതുമില്ല. ഇത് ക്ഷേത്രം കമ്മിറ്റിയുടെ ഒരു ഉത്തരവ് മാത്രമല്ല, ഇത് ഹൈക്കോടതിയുടെ ഉത്തരവാണ്, കോടതി ഉത്തരവാണ്. ഇന്ന ഇന്ന പ്രദേശങ്ങളിൽ വീഡിയോ ചിത്രീകരിക്കാൻ പാടില്ല, റീൽസ് ചിത്രീകരിക്കാൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നൊക്കെ. ഇപ്രകാരമുള്ള നിയമങ്ങൾ നിലനിൽക്കെ ഇതിനെ ലംഘിച്ചുകൊണ്ട് അവിടെ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായിട്ട് അവരെ ശിക്ഷിക്കണം, കേസെടുത്ത് ജയിലിൽ അടക്കണം. അതാണ് കേരള സമൂഹത്തിന് പറയാനുള്ളത്.